അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പത്താമത് മുജാഹിദ് സമ്മേളനത്തിന് ഹൃദയംഗമമായ അഭിവാദ്യങ്ങൾ നേരുന്നു. കേരളീയ muslim നവോത്ഥാനത്തിന് ശക്തി പകരാൻ, ഒരു പിൻബലമാകാൻ ഈ സമ്മേളനത്തിന് സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഏറെ പ്രസക്തിയും പ്രാധാന്യവുമുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. Ummath Conference ചർച്ച ചെയ്യുന്നതാവട്ടെ അതീവ പ്രാധാന്യമുള്ള സമ വിഷയമാണ്. muslim ഉമ്മത്ത് നയവും സമീപനവും. കാലത്തിൻ്റെ ചുമരെഴുത്തുകളെ വായിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. പിന്നിട്ട വഴികളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയുണ്ടാകുമ്പോൾ മാത്രമേ മുന്നോട്ടുള്ള പ്രയാണത്തെ ചിട്ടപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഈ വസ്തുതകളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഒരുപാട് പരാമർശങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. islam ഒരു സ്റ്റാറ്റിക് മതമല്ല എന്നെല്ലാവർക്കും അറിയാം. നിശ്ചലമോ സ്ഥിതികമോ ആയ ഒരു ദർശനമല്ല. islam വളരെ ഡൈനാമിക്കായ ഒരു ഡൈനാമിസം islam ഇൻ്റെ മൗലിക സ്വഭാവമാണ്. അതുകൊണ്ട് തീർച്ചയായും ഒട്ടേറെ ചിന്താധാരകളുണ്ടാകും, വീക്ഷണ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ ആ വീക്ഷണ വ്യത്യാസങ്ങൾ ആത്യന്തികതകളിലേക്ക് വഴിമാറുമ്പോൾ സംഭവിക്കുന്നത് അപജയമാണ്. ചരിത്രം കൃത്യമായൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ചും വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തമായ ഉദാഹരണം സ്പാനിഷ് മുസ്ലിങ്ങളുടെ ഉദാഹരണമാണ്. വിദ്യാഭ്യാസപരമായി സ്പാനിഷ് മുസ്ലിങ്ങൾ വളരെ ഉയർന്ന സ്ഥാനത്തായിരുന്നു, സാമ്പത്തികമായി വളരെ ഉന്നതിയിലായിരുന്നു, അവർ വളരെ ശക്തരായിരുന്നു. പക്ഷേ ദൈക്ഷണികമായും അവരെ ഉണ്ടായ ചിന്താധാരകളുടെ വൈജാത്യങ്ങൾ ആത്യന്തിക തീവ്രതകളിലേക്ക് വഴിമാറിയപ്പോൾ ഓരോ പള്ളിയുടെ പരിധിയും മറു പള്ളി പരിധികളെ കുറ്റപ്പെടുത്തുന്നൊരവസ്ഥയിലേക്ക് പോയി. ഞാൻ അത് ദീർഘ അത് വിസ്തരിച്ച് പ്രതിപാദിക്കുന്നില്ല. സയ്യിദ് സുലൈമാൻ നദ്വി അത് ഹൃദയസ്പൃക്കായ രീതിയിൽ വരച്ചു കാട്ടുന്നുണ്ട്. ചുറ്റിലും വംശീയ ഉന്മൂലനത്തിന് ശത്രുക്കൾ പതിയിരിക്കുന്ന ഘട്ടത്തിലും ഈ വിധത്തിലുള്ള തർക്കങ്ങൾ അവിടെ അപങ്കുരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പരിണിതി എന്താണ് എന്ന് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നടന്ന പ്രസംഗങ്ങളിൽ ബഹുമാന്യനായ അബ്ദുൽ ഷക്കൂർ അൽ കാസിമിയുടെ പരാമർശം ഈ മറ്റൊരു ഉദാഹരണത്തെ ഉയർത്തി കാട്ടുന്നതാണ്. താർത്താരികളുടെ സംഹാര താണ്ഡവത്തെ muslim സമൂഹം എങ്ങനെയാണ് അതിജീവിച്ചത് എന്നുള്ളത് അത് വളരെ പോസിറ്റീവായ ഒരു സന്ദേശം. അതും ചരിത്രത്തിൽ നിന്ന് തീർച്ചയായും നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു പാഠങ്ങളിൽ ഒന്നാണ്. ഒരു കാര്യം ഞാൻ ആവർത്തിക്കപ്പെടുന്ന കാര്യങ്ങൾ ഞാനും ആയിട്ട് ആവർത്തിക്കുന്നില്ല. പ്രസംഗിക്കുന്നവർക്ക് സമയത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യം നൽകാൻ ശ്രോതാക്കൾ കാണുന്നില്ലെങ്കിലും പ്രസംഗിക്കുന്നവരുടെ മുന്നിൽ ഒരു വലിയ സ്ക്രീനിൽ സമയ സൂചിക കൃത്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ട് കൃത്യമായി അവർക്ക് ബോധ്യമാണെന്ന് മാത്രമല്ല, സമയം ഇപ്പോൾ വളരെ പ്രത്യേകിച്ചും പത്തു മണി ദീർഘിച്ച ഉപന്യാസങ്ങൾക്ക് സാധ്യതകളുള്ള ഒരു വലിയ വിഷയത്തെ നമുക്ക് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ പരിമിതപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ പരാമർശിക്കപ്പെടാത്തൊരു കാര്യം സാംസ്കാരിക സാമ്രാജ്യത്വത്തിൻ്റെ അധിനിവേശമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് സന്ദർഭത്തിലും നമ്മൾ കേൾക്കുന്നൊരു സംഗതിയുണ്ട്. അശ്ലീലതയും അതുപോലെ തന്നെ ലഹരിയും മൊത്തം സമൂഹത്തെ സമൂഹം നേരിടുന്ന വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിക്ക് അതീതമല്ല muslim സമൂഹവും. വാസ്തവത്തിൽ വംശീയതയെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു. വംശീയതയും വർഗീയതയും സാമ്രാജ്യത്വത്തിൻ്റെ കൊളോണിയലിസത്തിൻ്റെ രാഷ്ട്രീയ ആയുധങ്ങളാണ്. ലോകത്തത് ഭിന്നതകളുണ്ടാക്കി, muslim ലോകത്തത് ഭിന്നതകളുണ്ടാക്കി. ഇസ്ലാമിക സാഹോദര്യത്തിന് പകരം അറബ് ദേശീയതകളും ഉപദേശീയതകളും ഉണ്ടായി. ഇന്ന് പലസ്തീനിൽ ഗസയിൽ അതിഭീകരമായ താണ്ഡവം അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും പലരും മൗനത്തിന്റെ വാൽമീകങ്ങളിൽ നിലകൊള്ളുന്നത് ഈ അറബ് ദേശീയതയുടെയും ഉപദേശീയതകളുടെയും ഫലമല്ലേ എന്നുള്ള പരിശോധന മറ്റൊരു സന്ദർഭത്തിലാണെങ്കിലും സംഗതമാണ്. ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത് ഇങ്ങനെ ഈ ദേശീയതകൾ അതുപോലെ വർഗീയതകൾ ഇതൊക്കെ കമ്പോളത്തിലെ കമ്പോളത്തിന്റെ വിറ്റുവരവിന്റെ തന്ത്രങ്ങളാണ്. ഇപ്പോ പഴയ സാമ്രാജ്യത്വം ഇമ്പീരിയലിസമൊക്കെ കോർപ്പറേറ്റിസത്തിന് വഴിമാറി. ഇപ്പൊ കോർപ്പറേറ്റുകളാണ് പഴയ സാമ്രാജ്യത്വ ശക്തികൾക്ക് പകരം. ആ കോർപ്പറേറ്റുകൾ ലോകത്തെ മൊത്തം ജനതയെ അവരുടെ വരുതിയിലാക്കാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന തന്ത്രങ്ങളിലൊന്നാണ്, ആയുധങ്ങളിലൊന്നാണ് വംശീയത, വർഗീയത. അതേപോലെ തന്നെ ഇപ്പോ ഈ പൊതുസമൂഹത്തെ പൊട്ടൻഷ്യൽ ബയേഴ്സ് എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ഈ പൊട്ടൻഷ്യൽ ബയേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് യുവാക്കളാണ്. ആ യുവാക്കളിൽ മാദകമായ ലഹരി കടിപ്പെടുത്തുന്ന, അതേപോലെ തന്നെ അശ്ലീലതയ്ക്ക് അവരെ വഴിപ്പെടുത്തി കഴിഞ്ഞാൽ മാർക്കറ്റിൽ വലിയ സാധ്യതകളുള്ള, അനന്ത സാധ്യതകളുള്ള പൊട്ടൻഷ്യൽ ബയേഴ്സായി അവർ മാറുമെന്നാണ് ഈ കോർപ്പറേറ്റിസത്തിന്റെ നിഘണ്ടുകളിലും സംജ്ഞകളിലുമുള്ളത്. അപ്പൊ ഞാനിവിടെ പറയുന്നത് muslim ഉമ്മത്ത് ഈ വെല്ലുവിളിയെയും വാസ്തവത്തിൽ ആ നേരിടേണ്ടതായിട്ടുണ്ട്. വലിയ വെല്ലുവിളിയാണ്. ഇസ്ലാമിക സാഹോദര്യത്തെ വീണ്ടെടുക്കണം. ഇസ്ലാമിക സാഹോദര്യം മാനവതയുടെ സാഹോദര്യമാണ്, അതിനെ വീണ്ടെടുക്കണം. ഏതാനും വാക്കുകളിൽ നമുക്കതിനെ ഉപന്യസിച്ചാൽ വീണ്ടും നമ്മൾ പള്ളികളിലേക്ക് തിരിച്ചു വരണം. നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടല്ലോ, താർത്താരികളുടെ സംഹാരതയെ അതിജീവിച്ചത് പള്ളികൾ കേന്ദ്രീകരിക്കപ്പെട്ടപ്പോഴാണ്. പള്ളികൾ കേന്ദ്രീകരിക്കപ്പെടണം. മുസ്ലിങ്ങളുടെ മൊത്തം മനുഷ്യരുടെ പ്രശ്നങ്ങളുടെ വിചിന്തനങ്ങളും പരിഹാരക്രിയകൾ തേടേണ്ടതും പള്ളികളാവണം. മഹല്ലുകൾ ശാക്തീകരിക്കപ്പെടണം. ഒരുപാട് മേഖലകൾ ഇനിയും കടന്നു പോകാനായിട്ടുണ്ട്. അവിടെ ആ മേഖലകളിലൊക്കെ വൈജ്ഞാനികമായ വലിയ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. ഇന്ന് കാലത്ത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എനിക്കേറെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന അദമ്യമായ അനുഭൂതി പോലെ എൻ്റെ മനസ്സിൽ അനുഭൂതി ഉണ്ടാക്കിയ ഒന്നാണ്. നോളജ് സിറ്റിയിൽ, മർക്കസ് നോളജ് സിറ്റിയിൽ ഇന്ന് അമ്പത്തിരണ്ട് ലോ ഗ്രാജുവേറ്റുകൾ ബാർ കൗൺസിലിൽ എൻറോൾ ചെയ്യാൻ പോകുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആളുകൾ ഖുർആൻ പഠിച്ച, മതവിജ്ഞാനീയത്തിൽ വ്യുൽപ്പത്തി നേടിയ കുറേ ഗ്രാജുവേറ്റുകൾ, കുറേ വനി വിദ്യാർത്ഥിനികൾ. തീർച്ചയായും അതൊക്കെ നമ്മൾ ഇനി ആർജിച്ചെടുക്കാൻ പോകുന്ന വലിയ മാറ്റത്തിലേക്കുള്ള വഴിത്താരകളാകട്ടെ. സമയം അവസാനിച്ചു. മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വലിയ ഒരു ഉപന്യാസത്തെ ഈ കുറഞ്ഞ സമയങ്ങളിൽ ഈ ഒതുക്കുന്നതും ഒരുപക്ഷെ സദസ്സിനോടും ചെയ്യുന്ന നീതിയായിരിക്കും എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.